ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
ഓ
എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്.
മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്.
ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു,
ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു,
ഞാൻ വിശ്വസിക്കുന്നു,
ഞാൻ വിശ്വസിക്കുന്നു,
എന്റെ അവിശ്വാസം പരിഹരിച്ച്
എന്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
അപ്പൊ ഇവിടെ ഒരു വിഷയം എന്ന് വെച്ചാൽ, വിശ്വാസത്തിലെ ചില സമയത്ത് ഈ ക്രൂഡ് ഓയിൽ പോലെ അതിൻ്റെ അകത്ത് അവിശ്വാസം ഉണ്ടാകും. സ്നേഹത്തിലെ ക്രൂഡ് ഓയിൽ പോലെ കാപട്യവും ഉണ്ടാകും. ദൈവത്തിൻ്റെ പണി എന്താണ്? ഇത് റിഫൈൻ ചെയ്യുകയാണ് ചെയ്യണത്. വിഷ വിഷ വിഷയം വെച്ചാണ് ഇത് റിഫൈൻ ചെയ്യണത്. നമ്മൾ എന്ത് പറഞ്ഞാലും, ഞാൻ ഒത്തിരിയേറെ മനുഷ്യരെ പല കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് എന്ത് പറഞ്ഞാലും ബോധ്യപ്പെടാത്ത ഒരാൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് ദൈവമാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും ഏക്കത്തില്ല, പ്രൂഫ് ചെയ്യാൻ പറയും. അത് ദൈവം സത്യസന്ധമായത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പല പ്രാർത്ഥ പ്രാർത്ഥനയും ഡാമേജായി പോണത്. നിങ്ങളിപ്പോൾ ഒരു നൂറ് പ്രാർത്ഥന പ്രാർത്ഥിച്ച് വിചാരിച്ചോ, തൊണ്ണൂറ്റി ഒമ്പത് ഡാമേജാണ്. ഡാമേജ് അവസ്ഥ അറിയാമല്ലോ. ദൈവത്തിൻ്റെ പണ്ട് പോലെയുള്ള ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയണത് ഈ ഊനമറ്റ കുഞ്ഞാടിനെ സ്വീകരിക്കത്തുള്ളൂ. കൊമ്പൊടിയരുത്, കണ്ണ് കോങ്കണ്ണാകരുത്, ചട്ടക്കാലുണ്ടാകരുത്. ടേക്ക് the word of ഊനമറ്റ. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
പതിനാറ് ലേവ്യ പതിനാറ് എട്ട്.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴ. ഉച്ചത്തിൽ ചേർന്ന് പാടാം. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായി എന്നിൽ നീ വന്നു വാഴണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
ലേവ്യർ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ.
ലേവ്യർ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന്.
ആരെങ്കിലും കർത്താവിന് നേർച്ചയും സ്വാഭീഷ്ട കാഴ്ചയും സമാധാന ബലിയായി അർപ്പിക്കുമ്പോൾ അത് സ്വീകാര്യമാകണമെങ്കിൽ കാലിക്കൂട്ടത്തിലോ ആട്ടിൻകൂട്ടത്തിലോ നിന്നെടുത്ത ഊനമറ്റ മൃഗത്തെ കാഴ്ചവെക്കണം.
Praise the Lord.
അതിന് ഒരു ന്യൂനതയും ഉണ്ടായിരിക്കരുത്.
ആ, ഇതൊന്നിന് ഒന്നിന് വായിച്ചേ. ലേവ്യർ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന്.
ആരെങ്കിലും
പറഞ്ഞേ.
ആരെങ്കിലും കർത്താവിന് നേർച്ചയും
കർത്താവിന് നേർച്ചയും സ്വാഭീഷ്ട കാഴ്ചയും സമാധാന ബലിയായി അർപ്പിക്കുമ്പോൾ
സ്വഭീഷ്ട കാഴ്ചകളും സമാധാന ബലിയായി അർപ്പിക്കുമ്പോൾ
അത് സ്വീകാര്യമാകണമെങ്കിൽ
അത് സ്വീകാര്യമാകണമെങ്കിൽ കാലിക്കൂട്ടത്തിലോ ആട്ടിൻകൂട്ടത്തിലോ നിന്നെടുത്ത
കാലിക്കൂട്ടത്തിലോ ആട്ടിൻകൂട്ടത്തിലോ നിന്നെടുത്ത ഊനമറ്റ മൃഗത്തെ കാഴ്ചവെക്കണം.
ഊനമറ്റ മൃഗത്തെ കാഴ്ചവെക്കണം.
അതിന് ഒരു ന്യൂനതയും ഉണ്ടായിരിക്കരുത്.
അതിന് ഒരു ന്യൂനതയും ഉണ്ടായിരിക്കരുത്.
Praise the Lord. ഇതാണ് ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ്. അതാണ് നമ്മുടെ പ്രാർത്ഥനയായാലും ശരി, അതിൻ്റെ അകത്ത് കാപട്യമുണ്ടാകരുത്. വിശ്വാസമായാലും ശരി, അതിൻ്റെ അകത്ത് അവിശ്വാസമുണ്ടാവരുത്. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ അപ്പൻ മുൻകൂർ ജാമ്യം എടുക്കണത്. കാര്യം ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എനിക്ക് കുറച്ച് അവിശ്വാസമുണ്ട്. പക്ഷെ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, അതാണ് ഒമ്പത് ഇരുപത്തിനാലില് മർക്കോസിൻ്റെ ഒന്നിന് വായിച്ചേ. ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ.
ഇരുപത്തിമൂന്ന് വായിച്ചേ. ഒമ്പത് ഇരുപത്തി മൂന്ന്.
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന്
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
എല്ലാ കാര്യങ്ങളും സാധിക്കും.
പിശാച് ബാധിച്ച ഒരു മകൻ്റെ അപ്പനാണ് ഈ വിഷമം. ആ പിശാച് ബാധിച്ച മകനെ ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരണതാണ്. അപ്പോസ്തലന്മാരടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യാൻ ഒത്തില്ല, സുഖപ്പെടുത്താൻ ഒത്തില്ല. അവരുടെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഈശോ ചോദിക്കണൊരു ചോദ്യമുണ്ട്, എനിക്കിത് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിക്കുമോ? ആ ചോദ്യമാണ്. ഇതെപ്പോഴും എല്ലാ വിഷയങ്ങൾക്കും ഉണ്ട്.
ഈശോ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, എന്താണ്? എനിക്കിത് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? അപ്പോൾ അയാൾ പറയും, ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ ഞാൻ കാറ്റഗിസമൊന്നും പഠിച്ചിട്ടില്ല, ദൈവശാസ്ത്രവും പഠിച്ചിട്ടില്ല, ഞാനിത് ഇതിൻ്റെ പുറത്തുള്ള ആളാണ്. പക്ഷെ നോക്കിയേ, അയാൾ യഹൂദനല്ല, അയാൾ അയാൾ യഹൂദനല്ല, അയാൾക്ക് ദൈവ വചനമൊന്നും ബൈബിളൊന്നും അറിയത്തില്ല. പക്ഷേ ഈ വചനവും ബൈബിളൊന്നും അറിയത്തില്ലെങ്കിലും നമ്മുടെ കയ്യിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഇവിടെ അക്രൈസ്തവർ ഇത്രയും സാക്ഷ്യം പറയാൻ കാര്യം അതാ. അവർക്ക് വചനവും ബൈബിളൊക്കെ അറിയണ കുറവായിരിക്കും, പക്ഷെ അവർക്ക് ഈശോയിൽ വിശ്വാസമുണ്ട്. അതാണ് അവരുടെ വിഷയം. അപ്പോൾ ഈ വിശ്വാസത്തിൽ അയാൾ പറയണത്, ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എനിക്ക് കുറച്ച് പ്രോബ്ലമുണ്ട്, അതെന്ത് ചെയ്യണം? എൻ്റെ അവിശ്വാസം നീ പരിഹരിക്കണം. അതായത് അവിശ്വാസം നീ പരിഹരിക്കണം, അല്ലാതെ ഈ ഉള്ള വിശ്വാസം വെച്ചുകൊണ്ട് ഇങ്ങനെ തരാൻ പറഞ്ഞരുത്. ഇപ്പം നാൽപ്പ നാൽപ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത്തേഴ് രൂപയുടെ അരിക്ക് എൻ്റെ കയ്യിൽ പതിനാല് രൂപയുണ്ട്, ഒരു കിലോ അരി തരാൻ പറഞ്ഞാൽ തരത്തില്ല. അതാണ് വിഷയം. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഈ കച്ചവടത്തിൽ വരുന്നൊരു മിസ്റ്റേക്ക് അതാണ്. ഇതിൻ്റെ അകത്ത് ബാക്കി കൂടി റീഫണ്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഈ സംഭവം വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ഫെയ്ത്ത് വേണം. ഇപ്പോഴുടെ എൻ്റെ അവസ്ഥ എന്താണ്? എനിക്ക് അവിശ്വാസം, വിശ്വാസമുണ്ട്, പക്ഷേ എന്താണ്, അവിശ്വാസം കുറച്ച് കാണും. കാര്യം അവിശ്വാസം കാണുമെന്ന് പറഞ്ഞ കാര്യം സത്യമായ കാര്യം വെച്ചാൽ ഇയാൾ ഒത്തിരി പണി മേടിച്ച് പണി മേടിച്ചിരിക്കുന്ന ആളാണ്. നമ്മൾ ആ ഇരുപത് മുതലൊന്ന് വായിച്ചേ, ഒമ്പത് ഇരുപത് മുതൽ ശ്രുതി മർക്കോസിൻ്റെ സുവിശേഷം. ശ്രുതിക്കട്ടെ. Hallelujah
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഒരു ഒമ്പത് പതിനാറ് പതിനാറ് തൊട്ട് വായിക്കുക.
അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് അവരുമായി തർക്കിക്കുന്നത്? ജനക്കൂട്ടത്തിൽ ഒരാൾ മറുപടി പറഞ്ഞു, ഗുരു, ഞാൻ എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മൂകനായ ഒരു ആത്മാവ് അവനെ ആവേശിച്ചിരിക്കുന്നു. അത് എവിടെ വെച്ച് അവനെ പിടികൂടിയാലും അവനെ നിലം പതിപ്പിക്കുന്നു. അപ്പോൾ അവൻ പല്ലുകടിക്കുകയും നുരയും പതയും പുറപ്പെടുവിക്കുകയും മരവിച്ചു പോവുകയും ചെയ്യുന്നു. അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു, അവർക്ക് കഴിഞ്ഞില്ല.
പ്രിൻസിപ്പളാണ്. അപ്പം ഇയാളുടെ ഈ പിശാച് ബാധൻ അപസ്മാര രോഗിയാണ്. നുരയും പതയൊക്കെ ചാടിക്കണ ജന്നി അസുഖം ഫിക്സൊക്കെ വരുന്ന ആളാണ്. അപ്പം ആ കാലങ്ങളിലെ ജന്നിയെ അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഈ അപസ്മാരത്തെയൊക്കെ അതിനും പിശാച് ബാധയുടെ ചേഷ്ട കാണിക്കുന്ന കാരണം ചിലർ പിശാച് ബാധയാണ് ധരിച്ചിരുന്നത്. അപ്പം അത് ഇയാളെ കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരൊക്കെ കാണിക്കും, യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കാണിക്കുമ്പോൾ അവർ പ്രാർത്ഥിച്ചിട്ട് ശരിയാവത്തില്ല.
അതുകൊണ്ടാണ് ഇയാളെ അവിശ്വാസം പരിഹരിക്കണമെന്ന് പറയണത്. കാര്യം ഈ അപ്പോസ്തലന്മാരുടെ മാത്രമല്ല ഈ ചോട്ടിനെ കുട്ടിയും കൊണ്ട് വന്നിരിക്കണത്. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം ഇതുപോലെ അനുഗ്രഹപ്പാടുകളെല്ലാം ഈ രോഗം കൊണ്ട് പോയിട്ടുണ്ട് അയാൾ. അതാണ് പ്രശ്നം. അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയി പണി മേടിച്ചിരിക്കണ കാരണം പല പള്ളികളിൽ പോയിട്ടുണ്ട്, പല നൊവേന നടത്തിയിട്ടുണ്ട്, പല ധ്യാനകേന്ദ്രത്തിൽ പോയിട്ടുണ്ട്, സംഭവം നടന്നിട്ടില്ല. അപ്പം നടന്ന് നടന്ന് മടുത്ത് മടുത്തിട്ട് ഇപ്പോഴും ആ മനുഷ്യൻ വിശ്വാസം നിലനിർത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കണം. അയാൾ ചില്ലറപ്പുള്ളിയല്ല ശരിക്കും. പല പല സ്ഥലങ്ങളിൽ പോയി ഈ രോഗത്തിന് വേണ്ടിയും സാമ്പത്തിക തകർച്ചയ്ക്ക് വേണ്ടിയും ജോലി കിട്ടാൻ വേണ്ടിയും പി ആറിന് വേണ്ടിയും I L T എസിന് വേണ്ടിയും വസ്തു വിൽക്കാൻ വേണ്ടിയും ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയും കുടുംബസമാധാനത്തിന് വേണ്ടിയും മക്കളുണ്ടാകാൻ വേണ്ടിയും ഒത്തിരി ഒത്തിരി ഇടങ്ങളിൽ പോയി പോയി കണ്ട് കേട്ടും തളർന്ന് പോയൊരു മനുഷ്യനാണ് ഇയാൾ. എന്നിട്ട് ഈ മനുഷ്യനിൽ വിശ്വാസം അവശേഷിക്കുകയാണ് ക്രിസ്തുവിനെ കാണുമ്പോഴേ. അതുകൊണ്ടാണ് ക്രിസ്തു ക്രിസ്തു ഇവനോട് ചോദിക്കണത്, ഇത്രയും ഓടി തളർന്നതല്ലേ, പല പല അനുഗ്രഹത്തിൻ്റെ ഇടങ്ങളിൽ പോയതല്ലേ, അതിൻ്റെ പരിക്കുകൾ വാങ്ങിച്ചതല്ലേ, മനസ്സിടറിയതല്ലേ, നിരാശ വന്നതല്ലേ, പരാജയം തോന്നിയതല്ലേ, ഇപ്പോഴും വിശ്വാസം ഉണ്ടോ എന്ന് പറയുമ്പോൾ അയാൾ സത്യസന്ധമായിട്ട് പറയും, എന്താണ്? ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ പല പല ഘട്ടങ്ങളിലൂടെ പരാജയം വാങ്ങിച്ച കാരണം എനിക്കിപ്പോൾ ഒന്നിലും വിശ്വാസമില്ലാത്തൊരവസ്ഥയാണ്. അത് തുറന്ന് പറയണം ആ മനുഷ്യൻ. കൈയിട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളുടെ വിശ്വാസയാത്രയിൽ അവിശ്വാസം ഉണ്ടാകുമ്പോൾ അത് പരിഹരിച്ച് ഞങ്ങളെ കൂടെ നിർത്തണമേ, സ്വന്തമാക്കണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വാവാ സ്നേഹരാജാവേ,
ഹല്ലേലൂയ.
എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ.
Praise the Lord.
വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
അവിശ്വാസമൊന്നല്ല, അനുഭവങ്ങളിലൂടെ വന്നിട്ടുള്ള പരാജയങ്ങളാണ് പലപ്പോഴും ഈ അവിശ്വാസത്തിൻ്റെ ഒരു കാരണം. ഇതുവരെ ഒരു അടയാളം കണ്ടിട്ടില്ല, ഇതുവരെ ഒരടയാളം കണ്ടിട്ടില്ല. അങ്ങനെ വരും ചിലർക്ക്.
ചിലക്ക് എന്തുകൊണ്ടാണ് അവിശ്വാസം വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഒരടയാളം അവർ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആവശ്യം. പക്ഷെ അതുകൊണ്ട് എന്താ ചെയ്യണം? അതെന്താ ചെയ്യണം? അവർ അവർ തുറന്ന് പറയണം, കർത്താവേ, എൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൂടെയുള്ള കാഴ്ച, എൻ്റെ യാത്രയിൽ എനിക്ക് ഒരു കോൺക്രീറ്റ് എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല. ഞാൻ പല സ്ഥലങ്ങളിലും ആശ്രയിച്ചിട്ട് അവിടുന്ന് എനിക്ക് വൃത്തിയിട്ടുള്ള ഒരു ആശ്വാസം ലഭിച്ചിട്ടില്ല. എങ്കിലും ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എൻ്റെ അവിശ്വാസത്തെ നീ പരിഹരിക്കണമേ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. അവിശ്വാസം പരിഹരിക്കണമേ, അത് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടതാണ് ഉടമ്പടിയിൽ. എന്താണ് എന്താണ് ടാർഗറ്റ് ചെയ്യേണ്ടത്? അവിശ്വാസം പരിഹരിക്കണമേ. ഈ അവിശ്വാസം പരിഹരിക്കണമേ, അവിശ്വാസം പരിഹരിക്കണമേ എന്ന് നമ്മൾ നാക്കുകൊണ്ട് പട്ടിക പറയണ പോലെ പറയണതിന് പകരം നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താ ചെയ്യേണ്ടത്? പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? ഞാൻ ഇതിനൊക്കെ എല്ലാം ഒരു ടിപ്പുകൾ തരിക നിങ്ങൾക്ക്. എന്നുവെച്ചാൽ വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ, നമ്മുടെ ഉടമ്പടിയിലുള്ള എല്ലാം വിശ്വാസം പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നില്ലേ? അപ്പം അവിശ്വാസം പരിഹരിക്കണത് അങ്ങനെയാണ്. അല്ലാതെ അവിശ്വാസം പരിഹരിക്കണമേ, അവിശ്വാസം പരിഹരിക്കണമേ, അവിശ്വാസം പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നൂറ്റൊന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. നിങ്ങൾ ചെയ്യേണ്ടത് ടേക്ക് the bed of യാക്കോബ് രണ്ട് പതിമൂന്ന്, വിശ്വാസം പ്രവർത്തികളാൽ നീതീകരിക്കപ്പെടുന്നു.
യാക്കോബ് രണ്ട് ഇരുപത്തിനാല്.
യാക്കോബ് രണ്ട് ഇരുപത്തിനാല്, സോറി.
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല,
പറഞ്ഞേ, മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
പ്രവൃത്തികളാലുമാണ്
പ്രവൃത്തികളാലുമാണ്
നീതീകരിക്കപ്പെടുന്നതെന്ന്
നീതീകരിക്കപ്പെടുന്നതെന്ന്
നിങ്ങൾ അറിയുന്നു.
നിങ്ങൾ അറിയുന്നു.
ഇതാണ് പ്രശ്നം. അപ്പൊ അവിശ്വാസം പരിഹരിക്കണമേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആയിരത്തൊന്ന് പ്രാവശ്യം അവിശ്വാസം പരിഹരിക്കണമേ, അവിശ്വാസം പരിഹരിക്കണമേ, അവിശ്വാസം പരിഹരിക്കണമേ, അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ അതിനേക്കാൾ നല്ല രണ്ട് ചെമ്പരത്തി പൂ എടുത്ത് ചെവി വെച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ നിങ്ങൾക്ക് വട്ടാളെങ്കിലും ധരിച്ചോളും, വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം വിശ്വാസം പരിഹരിക്കപ്പെടുന്നത്, നീതീകരിക്കപ്പെടുന്നത് പ്രവൃത്തി വഴിയാണ്. അതുകൊണ്ടാണ് യാക്കോബ് രണ്ട് ഇരുപത്തിനാലിൽ നമ്മൾ വായിച്ചത് എന്താണ്? വിശ്വാസം പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നു പറഞ്ഞ് വിശ്വാസം പ്രവൃത്തികളാൽ
വിശ്വാസം
പ്രവൃത്തികളാൽ
നീതീകരിക്കപ്പെടുന്നുവെന്ന്
നീതീകരിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾ അറിയുന്നു.
നിങ്ങൾ അറിയുന്നു. അപ്പൊ അറിഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. വിശ്വാസം പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് അവിശ്വാസം ഉണ്ടെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നീതീകരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യണം. മനസ്സിലായില്ലേ? നീതീകരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യണം. ഒരു ഒരു അപ്പം അവിശ്വാസം പരിഹരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
പറഞ്ഞ സ്വരത്തിൽ പറ.
നീതീകരിക്കുന്ന പ്രവർത്തികൾ ചെയ്യണം.
നീതീകരിക്കുന്ന അല്ല, നാക്കിൻ്റെ അടുത്തൊരു കാര്യമില്ലെന്ന് നടത്താം, മനസ്സിലായില്ലേ? നീതീകരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യണം. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊരു വിഷയം, ഒരു സാക്ഷ്യം ഉണ്ടായി. സാക്ഷ്യം എന്ന് അവരുടെ പേരെന്നാ? മിനി ജോസഫ്. മിനി ജോസഫ് മണില് മണലിത്തറ. മണലിത്തറ എവിടെ സ്ഥലം? ചന്ദ്രല്ല, തൃശ്ശൂർ. അപ്പം മിനി ജോസഫിൻ്റെ സാക്ഷി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. അപ്പം മിനി ജോസഫ് ഇവിടെ വരുമ്പോൾ, മാതാവിൻ്റെ അടുത്ത് വരുമ്പോൾ നാല് രോഗങ്ങളാണ് ക്യാപിറ്റൽ ഡിസീസ്. എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പാർക്കിൻസൺസ്, കൈയും കാലും വിറച്ചോണ്ടേയിരിക്കും. പിന്നെ എന്താണ്? സ്പോണ്ടിലോസിസ്, പിൻകഴുത്തിൻ്റെ കുഴവെട്ടി രോഗങ്ങളുണ്ടായിരിക്കും. പിന്നെ അവർക്കുണ്ടായത് ഒരു അറ്റാക്ക് കഴിഞ്ഞ ആളാണ്. അപ്പം എത്രയായി? സ്ട്രോ. പിന്നെ നാലാമത്തെ രോഗം എന്താണ്? ആ സ്ട്രോ, ഒരു സ്ട്രോക്ക് വന്ന ആളാണ്, അറ്റാക്കല്ല, ഒരു സ്ട്രോക്ക് വന്ന ആളാണ്. നാലാമത്തത് ഇവർക്ക് ഇയർ ബാലൻസ് പോയ ആളാണ്. സംസാരിക്കുമ്പോൾ ടക്ക്, സംസാരിക്കുമ്പോൾ ടക്ക് ടക്ക്. അപ്പോൾ എന്തൊരു ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഈ നാല് ഡിസീസും ജീവിക്കാൻ പറ്റത്തില്ല. ഇതിൽ നാലെണ്ണം നാലെണ്ണത്തിൽ ഒരെണ്ണം വന്നാൽ ജീവിക്കാൻ പാടാണ്. ഈ നാല് ഡിസീസ് ഉള്ള ആളാണ് കഴിഞ്ഞ ആഴ്ചത്തെ സാക്ഷിയാണ്. അപ്പിയിട്ടുണ്ട് പതിനയ്യായിരമേ കണ്ടിട്ടുള്ള ആൾക്കാർ. അതെന്നാ കാര്യം അറിയത്തില്ല. ഗംഭീര ലോക ലോകോത്തര സാക്ഷ്യങ്ങളാണ് മാതാവ് ചെയ്യണത്. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യാത്ത കൊണ്ടാണ് ആൾക്കാർ കാണാത്തത്. അതിൻ്റെ കുറ്റം നിങ്ങളുടെ കയ്യിൽ വരും അവസാനം. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ക്യാമറാമാനെ എടുത്ത് ഇത് ഇത് ഒപ്പിയെടുത്ത് എഡിറ്റ് ചെയ്ത് അപ്പ് ചെയ്യണമെങ്കിൽ എഡിറ്റിംഗ് സ്യൂട്ട് വേണം. അതിന് എട്ട് ലക്ഷമോ ഒമ്പത് ലക്ഷം രൂപയാണ് എഡിറ്റിംഗ് സ്യൂട്ടിൻ്റെ നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കണത്. അപ്പം അത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ദൈവവചനം തരുമ്പോൾ നിങ്ങൾക്ക് ചുമ്മാ കൈകൊണ്ടൊന്ന് തൊട്ടാൽ മതി, അപ്പം ഷെയറാകും. അത് അത് വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അവിശ്വാസം, നിങ്ങളുടെ അവിശ്വാസം നിങ്ങളുടെ അവിശ്വാസം പരിഹരിക്കപ്പെടാനുള്ള ഏറ്റവും ഏറ്റവും വഴി എന്താണ്? നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിൽ ഒരു ബട്ടൺ കൊണ്ട് കുത്തുവെച്ച് കൊടുത്താൽ മതി, ആ സാധനം എല്ലാവർക്കും കിട്ടും. എന്നിട്ട് ആ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അവിശ്വാസം പരിഹരിക്കും. നിങ്ങളെന്താണ്? വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യണം. പ്രാർത്ഥിക്കുക, കർത്താവേ, അവിശ്വാസം പരിഹരിക്കാൻ,
കർത്താവേ, അവിശ്വാസം പരിഹരിക്കാൻ,
വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ ചെയ്യാൻ,
വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ ചെയ്യാൻ
എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ.
വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴേ ഈ വിശ്വാസമായാലും സ്നേഹമായാലും ഈ രണ്ടുമാണ് ശരിക്കും വർക്ക് ചെയ്യണത്. നമ്മുടെ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യേണ്ട രണ്ട് ഇന്ധനങ്ങളെന്ന് പറയണത്, ഈ രണ്ട് ചിറകെന്ന് പറയണത്, ഒന്ന് വിശ്വാസവും ഒന്ന് സ്നേഹവുമാണ്. രണ്ട് ചിറകിലാണ് ഉടമ്പടി പോണത്. പക്ഷേ ഈ വിശ്വാസവും സ്നേഹവും സ്നേഹവും ഒരു കുഴപ്പമുണ്ടാവും അതിൻ്റെ അകത്ത്. എന്താ കാര്യം? അത് ചില സമയത്ത് പൂർണ്ണമാകത്തില്ല. വിശ്വാസത്തിൻ്റെ ഒരു കുഴപ്പമുണ്ടാകും, അതിനകത്ത് അവിശ്വാസത്തിൻ്റെ കണ്ടൻറ്റുകളുണ്ടാകും. അപ്പോൾ ഓരോരോ ഓരോരോ അസൈൻമെൻറ്റുകൾ, ഓരോ ഗൃഹപാഠങ്ങൾ നമ്മൾക്ക് തന്നിട്ട് നമ്മളതിനെ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യണത് എന്ന് നോക്കും. ഇപ്പം ഇവർ മിനി ജോസഫ് അവരെന്നാ റെസ്പോണ്ട് ചെയ്യും? മിനി ജോസഫിന് അസൈൻമെൻറ്റ് നാലാ ഗൃഹപാഠങ്ങൾ: പാർക്കിൻസൺസ്, സ്പോണ്ടിലോസിസ്, സ്ട്രോക്ക്, പിന്നെ എന്താണ് ഇയർ ബാലൻസ്. നാല് അസൈൻമെൻറ്റാണ് കൊടുത്തേക്കണത്. ഈ നാല് അസൈൻമെൻറ്റ് വെച്ചോണ്ട്, നാല് കാര്യങ്ങൾ വെച്ചോണ്ടാണ് മൂന്ന് കുഞ്ഞുങ്ങളെ വളർത്തണം അവർ. മൂന്ന് കുഞ്ഞുങ്ങളെ അവർ വളർത്തുന്നുണ്ട്. അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഭർത്താവിന് ജോലിയുണ്ട്, ഇവർക്കും ജോലിയുണ്ട്. ജോലി എന്താണ്? തൊഴിൽ. നമ്മുടെ സാധാരണ വീടുകളിൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ തൊഴിലില്ല, തൊഴിലാണ്. നമുക്ക് ഉദ്യോഗസ്ഥരൊന്നുമല്ല അവർ. സാധാരണ അന്നന്ന് വേലയെടുത്താൽ അന്നന്ന് ഭക്ഷണം കഴിക്കാമെന്നുള്ള ജോലിയാണ് ഉള്ളത്. പക്ഷേ ഇപ്പോഴവർക്ക് ജോലി രോഗം കൂടിയപ്പോൾ ജോലിക്ക് അവർക്ക് പണിക്ക് പോകാൻ പറ്റണില്ല. അപ്പം ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും വെച്ച് നാല് രോഗവും വെച്ചുകൊണ്ട് ആണ് അവർ ജീവിതത്തെ അഭിമുഖീകരിക്കണത്. അപ്പോൾ അവർ അമ്മയടുത്ത് വന്നു. അമ്മയടുത്ത് വന്ന് അപ്പോഴേ ഇവർക്ക് മേല, അവർക്ക് അവർ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നൊരു അവസ്ഥയിലാണ് അവിടെ വന്നത്. അപ്പോഴേ വീട്ടിൽ നിന്നുള്ളവർ ചോദിക്കും, അമ്മ അമ്മ ഉടമ്പടിയെടുക്കാൻ വന്നിട്ട് ഇങ്ങനെ ഇരുന്നാൽ ശരിയാകുമോ?
നമ്മൾക്ക് പ്രാർത്ഥിച്ചിട്ട് പോകണ്ടേ, എനിക്ക് മേലടി, ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇവർ പോയി ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുക്കുമ്പോൾ ദൈവത്തിന് ഇവരുടെ വിശ്വാസത്തിലൊരു വിശ്വാസമുണ്ട്. അതാണ് വിഷയം. അത് നിങ്ങൾ കേൾക്കണം, ആ സാക്ഷ്യം. അവർ വിശ്വസിക്കുന്നുണ്ട്. അവർക്ക് നാ ഇപ്പം മുത മുതിർന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ രണ്ട് കുഞ്ഞുങ്ങൾ കൂടിയുണ്ട്. പക്ഷേ ഇവർ ഉടമ്പടി എടുക്കാൻ വന്നിട്ട് മേലെ ഇരിക്കാൻ പോലും പറ്റാത്തില്ല, വേദനയും കട്ടപ്പാടും ഒക്കെ ആയിട്ടാണ് എങ്ങനെയെങ്കിലും ഒരു കട്ടിൽ കണ്ടാൽ കിടക്കാന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ. അപ്പോൾ കൊച്ചു തന്നെ പറയും, നമ്മൾ ഉടമ്പടിക്കാനില്ല വന്നതമ്മ. അപ്പം പറയും, എടി എനിക്ക് പറ്റണില്ലല്ല എന്ന് പറയും. പക്ഷേ അത് എന്ത് പല അല്ല നമ്മളെങ്ങനെ പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഉടമ്പടി എടുക്കുക. പക്ഷേ ഇവരുടെ അവസ്ഥ ഇതാണെങ്കിലും ഇവരെ ദൈവത്തിന് ഭയങ്കര വിശ്വാസമാണ്. അതാണ് പ്രശ്നം. അവസ്ഥ അല്ല പ്രശ്നം ഒരാളിൻ്റെ. നിങ്ങളുടെ അവസ്ഥ അല്ലക്ക് വിലയൊന്നുമില്ല. നിങ്ങളെ ദൈവത്തിന് വിശ്വസിക്കാൻ പറ്റുക എന്നുള്ളതാണ് പ്രശ്നം. അത്രയും സ്നേഹം നിങ്ങൾക്കുണ്ടോ? അത്രയും വിശ്വാസം നിങ്ങൾക്കുണ്ടോ? അതാണ് ധ്യാനത്തിൽ ചോദിക്കുന്ന ചോദ്യം. ഇവിടെ അവസ്ഥ കണ്ടല്ലേ, ഇപ്പം മനസ്സിലായില്ലേ? അപ്പം നിങ്ങളെക്കാളും മോശമല്ലേ ഇവരുടെ അവസ്ഥ? അപ്പോഴേ ഈ അവസ്ഥയിൽ പക്ഷെ ദൈവത്തിന് ഇവരിൽ വിശ്വാസമുണ്ട്, ദൈവത്തിന് ഇവരുടെ സ്നേഹത്തിനും വിശ്വാസമുണ്ട്. അത് കാരണം നിയോഗം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഭാഷയൊന്നും അവർക്ക് മനസ്സിലാകണില്ല. അപ്പം നിയോഗം എഴുതാൻ പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, എന്താണ് നിയോഗം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നാമത്തിൽ ശരീരവേദന, ഇരിക്കാനും പാടില്ല നിൽക്കാനും പറ്റാത്ത അവസ്ഥയിൽ നിയോഗം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് എന്താണ് നിയോഗം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും പ്രാർത്ഥന ആവശ്യമാണ്. ആ ഉടനെ ഇവർ പ്രാർത്ഥന ആവശ്യം പറയും, എൻ്റെ രോഗം പാർക്കിൻസൺസ്. അത് എഴുതാൻ പറ്റത്തില്ല, കുത്തിവരക്കാനേ പറ്റത്തുള്ളൂ, കാര്യം കൈവിറക്കുകയല്ലേ. പിന്നെ അവരുടെ സ്പോണ്ടിലോസിസ്. അപ്പം ഇങ്ങനെയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവ് ഇവരുടെ ചെവിയിലൊരു രഹസ്യം പറയും, ഭവനം, ഭവനം എന്നെഴുത്, ഭവനം എന്നെഴുത്, ഭവനം. അപ്പോൾ ഇവൾ പറയും, എൻ്റെ ഈശോയെ, ഭവനത്തിന് ഞങ്ങളുടെ വീട്ടിൽ വെക്കാനാരുമില്ല, നീ കാശ് തന്നാൽ പോലും വെക്കാനാരുമില്ല, അതുകൊണ്ട് ഞാനത് എഴുതത്തില്ലെന്ന് പറയും. കാര്യം വെച്ചാൽ ഭർത്താവ് ജോലിക്ക് പോയിട്ട് വേണം കുടുംബം കഴിയാൻ. ഇവൾക്ക് കിടപ്പായി പോയില്ലേ, ഇവള് ഉള്ളതുമില്ലാത്ത ഒരു ഇരിക്കുകയാണ്. അപ്പം നമുക്ക് പൈസ ഇപ്പം ലൈഫ് മിഷൻ എന്ന പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാലും ബാക്കി കാശ് കണ്ടുപിടിച്ചാലും അത് നിന്ന് ചെയ്യിക്കാനുള്ള പരുവം വീട്ടിലില്ല. വീടാണെങ്കിൽ പൊട്ടിപ്പൊളന്നിരിക്കുക. ആ പാവപ്പെട്ടവളുടെ രോഗത്തിൻ്റെ ആധിക്യം കാരണം ഭവനത്തിൻ്റെ കാര്യം വെക്കാൻ മറന്നുപോയി. അപ്പം കർത്താവ് ഓർപ്പിച്ച് കൊടുക്കുകയാണ്. ഇതാണ് ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നാട്ടിലുണ്ട്, ഓർത്തേക്കണം. നമ്മുടെ കാര്യം നമ്മൾ മറന്നാലും നമ്മളെ മറക്കാത്ത ദൈവം. കൈയിടിച്ച് കസ്തു കിടലി.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ പോലും മനസ്സിലാക്കുന്ന അവിടുത്തെ വലിയ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന ആത്മനാഥ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, എന്നിട്ട് ഇവർ അവസാനം അഞ്ചാമത്തെ നിയോഗമായിട്ട് ഭവനമെന്ന് എഴുതും. അപ്പോഴെന്നിട്ടും പറയും, കർത്താവെ നീ വെച്ച് തന്നാലേ ഞങ്ങളുടെ വീട്ടിൽ വെക്കാനും ഇത് കൊണ്ടുവരാനും നോക്കി നടത്താനും സൂപ്പർവൈസ് ചെയ്യാനും ഒന്നും ആളില്ല. പക്ഷെ നീ എനിക്ക് പീടി വെച്ച് തന്നാലേ വീടുള്ളെന്ന് പറയുകയും ചെയ്യും. ഇവിടെ ഭവനമെന്ന് എഴുതും. പക്ഷേ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആൾ ഓക്കെ ആവും. Praise the Lord.
Praise the Lord.
പിന്നെ ഒരു രണ്ട് മാസത്തിനോ ഒരു മാസത്തിനോ ഉള്ളിലെ ഒരു ഏജൻസി ഇവർക്ക് ഭവനം വെച്ച് കൊടുക്കും. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. ആരാധന ആരാധന ആത്മനാഥ യേശുവേ.
ആരാധന കൈവീശിക്കൊണ്ട്.
ആരാധന ആരാധന സ്നേഹരാജ യേശുവേ.
Praise the Lord.
Praise the Lord.
ഇവർ പറയണ ഞങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും സ്വ- ഞാൻ ആ ചിന്തിച്ചിട്ടില്ല, ഞങ്ങൾക്ക് മേലാത്ത കാരണം ഇങ്ങനെ ഒരു വീട്ടിലൊന്നും ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് സ്വപ്നം കണ്ടിട്ടൊന്നും ഇല്ല. പക്ഷേ ഇപ്പം ഞാൻ നാളെ വെഞ്ചിരിപ്പാണ്, താക്കോല് മാതാവിനെ കാണിക്കാൻ വന്നതാണ്.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
ഉടമ്പടി പറക്കല്ലേ, ഇങ്ങനെ രണ്ട് ചിറകും വെച്ച് പറക്കുകയാണ്. അല്ല, ഇവർ പറപ്പിക്കണം ഉടമ്പടിയെ. ഉടമ്പടിയെ നമ്മൾ പറപ്പിക്കണം, അതാണ് സംഭവിക്കുന്നത്. അതിന് ഒരു സ്നേഹമുണ്ട്, ഒരു ചിറക്, ഒരു ചിറക് വിശ്വാസമുണ്ട്. ഇത് നല്ല ശരിക്ക് വീശി അടിക്കാൻ പറ്റിയ ദൈവം പിന്നെ ഈ വിഷയം ഏറ്റെടുക്കും. വിമാനത്തിന് നമുക്കറിയാമല്ലോ, വിമാനം ഇങ്ങനെ റൺവേയിൽ കൂടി പോകുമ്പോൾ അത് വടക്കോട്ട് തിരിഞ്ഞിരിക്കണമെങ്കിൽ അതിനെ തെക്കോട്ട് തിരിക്കാൻ വേണ്ടി സ്റ്റിയറിങ്ങെ പിടിച്ച വിമാനം തിരിയത്തില്ലല്ലോ. അതിനെ പുറകിൽ കൊണ്ടുവന്ന് ഒരു വേറെ ഒരു യന്ത്രം കെട്ടിയിട്ട് ഇതിനെ വലിച്ച് ബാക്കിലൂടെ തിരിക്കുകയാണ് ചെയ്യണത് സാധാരണ. അന്ന് പറഞ്ഞ പോലെ. പക്ഷെ ആ വിമാനം പൊക്കണത് ആരാണ്?
അതിൻ്റെ സ്പീഡാണ് പൊങ്ങണത്. ഇപ്പം നമ്മുടെ വിമാനത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഇരുന്നൂറെന്ന് കാണിക്കും. നമ്മുടെ ചെയറിൻ്റെ മുകളിൽ അവരുടെ കമ്പ്യൂട്ടർ ഇരിപ്പുണ്ടല്ലോ, ഫ്രണ്ടിൽ ചെയറിൻ്റെ ബാക്കിൽ അവരുടെ കമ്പ്യൂട്ടർ. ഇപ്പോൾ ഇരുന്നൂറ്, അപ്പോൾ ഫ്ലൈറ്റ് കയറുമ്പോൾ മുന്നൂറ്, റൺവേയിൽ കാണിക്കുമ്പോൾ അത് പെട്ടെന്ന് എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡെന്ന് പറയുമ്പോൾ തന്നെ ഈ ചിറകിലേക്ക് വന്ന് ഈ വിമാനത്തിൻ്റെ ഈ കാറ്റ് മുഴുവൻ വന്ന് അടിച്ചിട്ട് ചിറകിലേക്ക് ഇങ്ങനെ ഈ സാധനം പൊങ്ങും. എത്രയോ മനുഷ്യരെ എടുത്തുകൊണ്ടാണ് വിമാനം പൊങ്ങണത്. സ്പീഡ് കൊണ്ടാണ്. ചിറകിൽ കാറ്റ് വന്നടിക്കുമ്പോഴുള്ള സ്പീഡാണ്. ഇതുപോലെ നിങ്ങളുടെ ചിറകിൽ കാറ്റ് വന്നടിച്ച് നിങ്ങളെ പൊക്കണം. അതിനുള്ള തീഷ്ണത ഈ വിശ്വാസ പ്രവർത്തനങ്ങൾക്കും സ്നേഹപ്രവർത്തനങ്ങൾക്കും ഉണ്ടാകണം. ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ഉടമ്പടിയിലെ
കർത്താവേ,
എൻ്റെ ഉടമ്പടിയുടെ
ദൈവസ്നേഹവും വിശ്വാസ പ്രവർത്തനവും
ദൈവസ്നേഹവും വിശ്വാസ പ്രവർത്തനവും
വർദ്ധമാനമാകുവാൻ കലർപ്പില്ലാത്തതാകുവാൻ എന്നെ പ്രത്യേക അഭിഷേകം ചെയ്യണമേ.
വർദ്ധമാനമാകുവാൻ കലർപ്പില്ലാത്തതാകുവാൻ എന്നെ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ.
ശ്രുതികടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
അപ്പോൾ.